ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോ സ്വസ്തേ സ്മൃതാമതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യാം സർവോപകാരകരണായ സദാർദ്രചിത്താ. ദുർഗേ സ്മൃതാ ഹരസി ഭീതിം അശേഷജന്തോ സ്വസ്തേ സ്മൃതാം മതി അതീവ ശുഭാം ദദാസി. ദാരിദ്ര്യ ദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. ദുർഗേ സ്മൃത കടക്കാൻ വിഷയമ വിഷമമുള്ള ആപത്തിൽ സ്മൃത സ്മരിക്കപ്പെട്ടവളായാൽ അശേഷജന്തോ അശേഷ ജന്തുക്കളുടെയും ഭീതിം ഹരസി ഭീതിയെ നീ ഹരിക്കുന്നു. സ്വസ്ഥേ സ്മൃത സ്വസ്ഥന്മാരാൽ സ്മരിക്കപ്പെട്ടവളായാൽ അതീവ ശുഭാം മതിം ബുദ്ധിം ദദാസി ഏറ്റവും ശുഭമായ മതി അല്ലെങ്കിൽ ബുദ്ധിയെ ദദാസി നീ നൽകുന്നു. ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി ദാരിദ്ര്യ ദുഃഖ ഭയങ്ങളെ നശിപ്പിക്കുന്നവളായ അല്ലയോ ദേവി, സർവോപകാരകരണായ സർവത്തിനും ഉപകാരം ചെയ്യുന്നതിന് സദാ എപ്പോഴും ആർദ്രചിത്ത കാരുണ്യം കൊണ്ട് അലിഞ്ഞ ഹൃദയമുള്ളവളായി ത്വദന്യാക്ക നീയല്ലാതെ മറ്റാരാണ് ഉള്ളത്. അല്ലയോ ദേവി, ആപത്തിൽ സ്മരിച്ചാൽ നീ ജന്തുക്കളുടെ ഭയത്തെയെല്ലാം നശിപ്പിക്കുന്നു. സ്വസ്ഥചിത്തന്മാർ നിന്നെ സ്മരിച്ചാൽ അവർക്ക് അത്യന്തം ശുഭമായ ബുദ്ധിയെ നീ കൊടുക്കുന്നു. ദാരിദ്ര്യ ദുഃഖഭയത്തെ നശിപ്പിച്ചിട്ട് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നതിന് എല്ലായ്പ്പോഴും ആർദ്രചിത്തയായി മറ്റാരാണുള്ളത്? ദുർഗേ എന്ന എന്ന എന്നതുകൊണ്ട് ഇവിടെ അല്ലയോ ദുർഗാദേവി എന്ന് പറയാം, അല്ലെങ്കിൽ ദുർഗ ശബ്ദത്തിന് ഗമിക്കാൻ വിഷമമുള്ളത്, ദുർഗമമായത് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അതായത് തരണം ചെയ്യാൻ എളുപ്പമല്ലാത്ത ആപത്ത്. ആപത്തുണ്ടാകുമ്പോൾ ജഗന്മാതാവിനെ സ്മരിച്ചാൽ എല്ലാ ഭയവും നീങ്ങും. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ എന്ന ആപ്തവാക്യം. ആപത്തുണ്ടാകുമ്പോൾ ഈശ്വരനെ മിക്കവാറും ഓർക്കും, അല്ലെങ്കിൽ മിക്കവരും ഓർക്കും. ആപത്തൊഴിയുമ്പോൾ പലരും മറക്കും. ഇത് സാമാന്യ സ്വഭാവമാണ്. സുഹൃതികളായ ചിലരെങ്കിലും ആപത്തൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പോഴും ഈശ്വര സ്മരണ കൈവിടുകയില്ല. ആപത്തിൽ ദേവിയെ സ്മരിക്കുന്ന എല്ലാ ജീവികളുടെയും ഭയത്തെ ദേവി നശിപ്പിക്കുന്നു. സ്വസ്ഥമായിരിക്കുമ്പോൾ സ്മരിക്കുന്നത് കൊണ്ടുള്ള ഫലം പിന്നെ പറയുന്നു. സ്വസ്ഥന്മാർ സ്മരിച്ചാൽ അതീവ ശുഭയായ ബുദ്ധിയെ ദാനം ചെയ്യുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നന്മ കുറയുമ്പോഴാണ് കാമക്രോധ ലോഭാദികൾ അവിടെ ചേക്കേറുന്നത്. ഇവയിൽ ഒന്ന് കടന്നു കയറാൻ മറ്റു ദോഷങ്ങളും കടന്നു കയറിയാൽ മറ്റു ദോഷങ്ങളും പിന്നാലെ എത്തും. അപ്പൊ ദുഷ്ടചിന്തകളെ തുടർന്ന് പാപങ്ങൾ അടിഞ്ഞുകൂടും. അവ ദുരിതത്തിലേക്ക് വ്യക്തിയെ നയിക്കും. അപ്പൊ എല്ലാ ആപത്തിനും ദുഃഖത്തിനും കാരണം മനസ്സ് ചീത്തയാകുന്നതാണ് എന്ന് നമുക്ക് കാണാം. പാപത്തില്ലാത്ത കാലത്ത് സ്വസ്ഥമായ മനസ്സോടെ ദേവീപാദങ്ങളിൽ സ്മരിച്ചാൽ ആ സ്മരണ നിസ്വാർത്ഥമായിരിക്കും. ഭക്തി കൊണ്ട് ജ്ഞാനോദയമുണ്ടാകും. ജ്ഞാനം കൊണ്ട് പ്രകാശിക്കുന്ന മനോബുദ്ധികളുടെ അടുത്തെങ്ങും അജ്ഞാനജങ്ങളായ കാമക്രോധാദികൾ എത്തുകയില്ല. എത്തിയാൽ തന്നെ അത് ദീപനാളത്തിൽ പറന്നു വീഴുന്ന ശലഭങ്ങളെ പോയ പോലെ സ്വയം നശിച്ചു പോകും. ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമാകുന്ന ദുഃഖത്തെക്കുറിച്ചുള്ള ഭയത്തെ നശിപ്പിക്കുന്നവളെ.
അല്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും ഭയത്തെയും നശിപ്പിക്കുന്നവളെ എന്നും പറയാം. രണ്ടും തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ദാരിദ്ര്യ ദുഃഖം ആരെയും ഭയപ്പെടുത്തുന്നതാണ്. ദാരിദ്ര്യം മറ്റു ദുഃഖങ്ങൾക്കെല്ലാം കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് അതിനെ എല്ലാവരും ഭയപ്പെടുന്നു. ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും ഭയത്തെയും വേറെ വേറെയായി പറഞ്ഞാലും അവയുടെ പരസ്പര ബന്ധം ഇല്ലാതാകുന്നില്ല. എല്ലാ പ്രാണികളോടും അമ്മയായ ദേവിക്ക് കാരുണ്യമുണ്ട്. തൻ്റെ സന്താനങ്ങളോടുള്ള കാരുണ്യം കൊണ്ട് ദേവിയുടെ ചിത്തം സദാ അലിവുള്ളതാണ്. തന്മൂലം എല്ലാ ജീവികളുടെയും ദുഃഖം നശിപ്പിക്കാൻ അമ്മ എപ്പോഴും ഒരുക്കമാണ്. ഇങ്ങനെ സദാ ആർദ്രചിത്തയായി എല്ലാ പ്രാണികൾക്കും നന്മ ചെയ്യുന്നവളായി അതിന് പ്രാപ്തിയുള്ള മറ്റാരെയും ദേവകൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കാ ത്വദന്യ എന്ന ചോദ്യം മറ്റാരും ഇല്ല എന്ന് സാരം.